അങ്കണവാടി എന്റെ അമ്പിളി വീട്, പൈങ്കിളികൾ കൊഞ്ചി വരും പുഞ്ചിരി വീട്. ക ഖ ഗ ഘ ങ ച ച ച ഛ ന ത ത ത ധ ന പ പ പ ഭ മ തത്തി നതി തത്തി നതി തത്തി നതി ത.
ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്തേ. മക്കളെല്ലാവരും നമസ്തേ പറഞ്ഞേ ടീച്ചർക്ക്, ഒച്ചത്തിൽ പറഞ്ഞേ. ആ നമസ്തേ. എല്ലാവരും നല്ല മിടുക്കരായിരിക്കുന്നുണ്ടല്ലോ. ആ എന്താ മക്കളെ ഒരു ശബ്ദം കേൾക്കുന്നത്? മക്കളൊന്ന് ശ്രദ്ധിച്ചേ. ആ കേൾക്കുന്നുണ്ടല്ലേ? ചെണ്ടയുടെ ശബ്ദമാണല്ലേ അത്? അമ്പലത്തില് ഉത്സവത്തിന് കൊടിയേറുമ്പോഴുള്ള ശബ്ദമാണത്. മക്കള് കണ്ടിട്ടില്ലേ? അമ്പലത്തിലെ ഉത്സവത്തിന് പോകുമ്പോൾ മക്കൾ ശ്രദ്ധിക്കണേ, എന്തൊക്കെയുണ്ടെന്ന് ശ്രദ്ധിക്കണം. കൊടിയുണ്ട്, ചെണ്ടയുണ്ട്, വേറെ എന്തൊക്കെയാ ഉള്ളേ? മക്കൾ ചെണ്ട കണ്ടിട്ടുണ്ടോ? ടീച്ചർ മക്കൾക്കൊരു ചെണ്ട കാണിച്ചു തരാം. ഇതാണ് ചെണ്ട. മക്കൾ കണ്ടിട്ടില്ലേ? മക്കൾ അമ്പലത്തിൽ പോയപ്പോൾ വേറെ എന്തെല്ലാം കാഴ്ചകളാണ് കണ്ടിട്ടുള്ളേ? എന്താണ്? ആ ആനയുണ്ടല്ലേ? ആന എങ്ങനെയുള്ള ആനയാ കണ്ടിരിക്കുന്നേ? മക്കൾ ശ്രദ്ധിച്ചോ? ഉത്സവത്തിന് പോകുമ്പോൾ കാണുന്ന ആന എങ്ങനെയുള്ളതാണ്? ഒന്ന് പറഞ്ഞേ, ആർക്കെങ്കിലും അറിയുമോ? ആ നെറ്റിപ്പട്ടമൊക്കെ കെട്ടി മുത്തുക്കടയൊക്കെ ചൂടി നിൽക്കുന്ന ആനയാണ് കണ്ടിട്ടുള്ളതല്ലേ? മക്കൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലേ ആനയെ? ടീച്ചർ മക്കൾക്ക് ആനയെ കാണിച്ചു തരാം. കണ്ടോ? നെറ്റിപ്പട്ടമൊക്കെ കെട്ടി മുത്തുക്കടയൊക്കെ ചൂടി നിൽക്കുന്ന ആനയാണ്. ഇതാണ് മുത്തുക്കുട. മക്കൾ കണ്ടില്ലേ? ഇങ്ങനെ പല നിറത്തിലുള്ള മുത്തുക്കുടകളുണ്ട് അവിടെ. നെറ്റിപ്പട്ടമാണിത്. കണ്ടോ? മക്കളൊന്ന് ശ്രദ്ധിച്ചേ. ഇത് ഈ നെറ്റിപ്പട്ടമാണ് ആനയുടെ മുമ്പിൽ വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ എല്ലാവരും? നല്ല ഭംഗിയില്ലേ കാണാൻ? വേറെ എന്തൊക്കെയാണ് അമ്പലത്തിൽ ഉത്സവത്തിന് പോയാൽ കാണുന്നത്? അവിടെ എന്തുണ്ടാകും? ധാരാളം ആൾക്കാരുണ്ടാകുമല്ലേ? ഉത്സവം കാണാൻ കുറേ ആൾക്കാർ വരും. മക്കളത് ശ്രദ്ധിച്ചിട്ടില്ലേ? എല്ലാ ദിവസവും ഉത്സവമുണ്ടോ? ഉണ്ടോ? ഇല്ല അല്ലേ? വർഷത്തില് ഒന്നോ രണ്ടോ മൂന്നോ ദിവസമാണ് ഉത്സവങ്ങൾ നടക്കാറ്. എല്ലാ ദിവസവും ഉത്സവത്തിന് നിങ്ങൾ പോകാറുണ്ടോ മക്കളെ? ഇല്ല അല്ലേ? അപ്പോൾ ഉത്സവത്തിന് പോകുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചകളാണ് ടീച്ചർ ഇപ്പോൾ കാണിച്ചത്. നെറ്റിപ്പട്ടം കെട്ടിയ ആന, നെറ്റിപ്പട്ടമുണ്ട്, മുത്തുക്കുടയുണ്ട്, പിന്നെന്തുണ്ട്? ഉത്സവത്തിന് മേൽ വേറൊരു സൂത്രം കൂടെ ഉണ്ടല്ലോ, ടീച്ചർ കാണിച്ചു തരാം. ഇതെന്താണ്? ആ ഇതാണ് ആലവട്ടം. എന്താണ് ആലവട്ടം? ഒന്ന് പറഞ്ഞേ മക്കളെ, ആലവട്ടം. ടീച്ചർ ഇവിടെ വെക്കാവേ.
ആലവട്ടം കണ്ടില്ലേ എല്ലാവരും? ഇനി അമ്പലത്തിൽ ഉത്സവത്തിന് പോകുമ്പോൾ ഇതുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. വേറെ ഒരു കൂട്ടം കൂടി ഉണ്ട്, മക്കൾക്ക് കാണിച്ചു തരാം ടീച്ചർ അത്. ഇതെന്താണെന്നറിയോ? ആ, ഇതാണ് വെഞ്ചാമരം. എന്താണ് വെഞ്ചാമരം? ഇതിന്റെ നിറം എന്താണ്? ആ, വെള്ള. ഇത് ടീച്ചർ ഇവിടെ വെക്കാം. ടീച്ചർ ആദ്യം ഒരു ശബ്ദം കേട്ട കാര്യം പറഞ്ഞല്ലോ, എന്താ ഇത്? ആ, ചെണ്ടയുടെ ശബ്ദമല്ലേ? ചെണ്ട മാത്രമാണോ അവിടെയുള്ളത് ഉത്സവത്തിന്? മറ്റു വാദ്യോപകരണങ്ങളില്ലേ? മക്കൾ ശ്രദ്ധിക്കണം അത് കേട്ടോ. മക്കൾ ഉത്സവ ചന്തകൾ കണ്ടിട്ടുണ്ടോ? എന്തൊക്കെയാണ് ഉത്സവ ചന്തകളുള്ളത്? ഐസ്ക്രീം കടകള്, തുണിക്കടകള്, കളിക്കോപ്പ് കടകള് ഒക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? എല്ലാ സാധനങ്ങളും നിങ്ങൾ വാങ്ങാറില്ലേ? പി എന്തൊക്കെ സാധനങ്ങളാണ് വാങ്ങാറ്? ആ, പി ഉണ്ട്, ഓടക്കുഴലുണ്ട്, പല കളിക്കോപ്പുകളുണ്ട്, എല്ലാം നിങ്ങൾ വാങ്ങാറുണ്ടല്ലേ? ഉത്സവപ്പറമ്പിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ നിങ്ങളെല്ലാം സൂക്ഷിച്ചു വെക്കണം കേട്ടോ. ടീച്ചർക്ക് അതൊന്ന് കാണിച്ചു തരുകയും വേണേ. ഉത്സവവേദികളിൽ പല കലാപരിപാടികൾ നടക്കാറുണ്ട്, കണ്ടിട്ടില്ലേ മക്കള്? ആ തെയ്യമുണ്ടല്ലേ? ടീച്ചർ നിങ്ങൾക്ക് തെയ്യത്തിന്റെ ചിത്രം കാണിച്ചു തരാം. ഇതാണ് തെയ്യം. മക്കൾ നോക്കിയേ, നല്ലോണം ശ്രദ്ധിച്ചു നോക്കിയേ. കലാപരിപാടികളുണ്ടെന്ന് ടീച്ചർ പറഞ്ഞു അല്ലേ? തെയ്യമാണത്. മക്കള് തെയ്യത്തിന് പോയിട്ടുണ്ടോ? പല സ്ഥലങ്ങളിലും വീടുകളിലും അമ്പലങ്ങളിലൊക്കെ തെയ്യം വെക്കാറുണ്ട്. ചിത്രം നോക്കിയേ, എന്തൊക്കെയുള്ളതെന്ന് നോക്കിയേ. ആ, ഇത് അമ്പലത്തിന്റെ മൊത്തത്തിലുള്ള ചിത്രങ്ങളാണല്ലേ? ഇതുപോലെ പ്രധാന ദിവസങ്ങളിലും തെയ്യം കെട്ടാറുണ്ട്. ഉത്സവത്തിന് പൂരമെന്നും പറയാറുണ്ട്. ഈ പൂരം ഉത്സവം കാണാൻ വിദേശത്ത് നിന്ന് പോലും ആൾക്കാർ വരാറുണ്ട്. പിന്നെ വേറെന്തൊക്കെയാ കണ്ടിട്ടുള്ളേ? കാവടിയുണ്ടല്ലേ? എങ്ങനെയുള്ള കാവടികളാണ് കണ്ടിട്ടുള്ളേ? മയിൽക്കാവടി, പൂരക്കാവടി, അങ്ങനെ പല തരത്തിലുള്ള ഉത്സവങ്ങളിൽ നടത്താറുള്ള കലാപരിപാടികളാണ് ഇതൊക്കെ. ഉത്സവത്തിന് പോകുമ്പോൾ കതിനവെടിയെല്ലാം പൊട്ടുന്ന കേൾക്കാറുണ്ടല്ലേ? ഠോ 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 എന്ന് കേൾക്കുമല്ലേ? വേറെ എന്തൊക്കെ വാദ്യോപകരണങ്ങൾ കണ്ടിട്ടുള്ളേ? കൊമ്പ്, കുഴല്, ഇലത്താളം, ചെണ്ട, ചേങ്ങില. മക്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അങ്ങനെ വാദ്യോപകരണങ്ങളൊക്കെ അടങ്ങിയ ഒരു ഉത്സവ പറമ്പിലാണ് മക്കളെല്ലാവരും പോകാറുള്ളല്ലേ? ഇനി മക്കള് ഉത്സവത്തിന് പോകുമ്പോൾ ഇത്തരം കാഴ്ചകൾ കാണണം. നാളെ ടീച്ചർ വരുമ്പോൾ ഉത്സവത്തിന് പോയിട്ട് വന്നുള്ള കാഴ്ചകൾ ടീച്ചർക്കൊന്ന് പറഞ്ഞ് കാണിച്ചു തരണം കേട്ടോ. എന്തൊക്കെയാ അവിടെ കണ്ടതെന്നും എന്തൊക്കെ സാധനങ്ങളാ നിങ്ങൾ വാങ്ങിയെന്നും ഉത്സവപ്പറമ്പിൽ എന്തൊക്കെ ഉണ്ടെന്നും എല്ലാം നിങ്ങൾ ടീച്ചർക്ക് കാണിച്ചു തരൂല്ലേ?
ക ഖ ഗ ഘ ങ ച ച ച ഛ ഞ ത ത ത ധ ന പ പ പ ഭ മ ത തി ന തി ത തി ന തി ത തി ന തി ത.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്തേ. ടീച്ചറോട് എല്ലാവരും നമസ്തേ പറഞ്ഞേ.
ടീച്ചർ ഇപ്പോൾ എന്താ പറഞ്ഞു തന്നത്? ഉത്സവങ്ങളെ പറ്റി പറഞ്ഞു തന്നു അല്ലേ? എന്തൊക്കെയാ പറഞ്ഞു തന്നത്? എഴുന്നള്ളത്ത് കണ്ടു എന്ന് പറഞ്ഞു അല്ലേ? എഴുന്നള്ളത്തിൽ ആരാ മുന്നിലുണ്ടാവുക എന്ന് പറഞ്ഞത്? ആ, ആനയുണ്ടാവുമെന്ന് പറഞ്ഞു അല്ലേ? നെറ്റിപ്പട്ടമൊക്കെ അണിഞ്ഞ് ആനയുണ്ടാവുമെന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ ടീച്ചർ ഒരു സൂത്രം കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ബോർഡിൽ നോക്കൂ. ഈ ബോർഡിൽ ആരാന്നറിയാമോ? ഇതില് ആരോ ഒരു കൂട്ടുകാരൻ ഒളിഞ്ഞിരിപ്പുണ്ട്. നമുക്ക് ഈ കുത്തുകൾ ഒന്ന് യോജിപ്പിച്ച് നോക്കിയാലോ? എല്ലാവരും ശ്രദ്ധിക്കണേ, എല്ലാവരും ശ്രദ്ധിക്കൂ. ആരാ ഇത്? മക്കൾക്ക് മനസ്സിലാവുന്നുണ്ടോ കൂട്ടുകാരനെ? ശ്രദ്ധിക്കൂ. ആ, പിടികിട്ടുന്നുണ്ട് അല്ലേ? ആരാണ്? മനസ്സിലാവുന്നുണ്ടോ? ശ്രദ്ധിക്കൂ മക്കള്. ആ, പിടികിട്ടുന്നുണ്ടല്ലേ? ആരാണ്? ആ, ആരാ പറയുക ആദ്യം? പറഞ്ഞോളൂ മക്കൾ, പറഞ്ഞോളൂ. ആരാണ്? ശ്രദ്ധിച്ചു നോക്കൂ, ആരാണ്? എല്ലാവരും നോക്കൂ, മനസ്സിലാവുന്നുണ്ടോ? ശ്രദ്ധിച്ചു നോക്കൂ. ആ, മക്കൾക്ക് പിടികിട്ടിയല്ലേ? പറഞ്ഞോളൂ, ആരാ? ആ, ആന അല്ലേ? അപ്പോൾ നമുക്ക് പൂർത്തീകരിക്കാം അല്ലേ ആനയെ? ദാ ടീച്ചർ യോജിപ്പിക്കുന്നത് ശ്രദ്ധിക്കൂ, ശ്രദ്ധിച്ചു നോക്കൂ മക്കൾ. ആ, ടീച്ചർ ഇപ്പോൾ എന്താ വരയ്ക്കുന്നത്? ആ, ആനയുടെ കാലിൻ്റെ നഖമാണല്ലേ? എല്ലാവരും ശ്രദ്ധിക്കൂ. എല്ലാവരും ഒന്ന് പറഞ്ഞേ, ഉറക്കെ പറഞ്ഞേ. ആരാണ്? ആന. ആരാണ്? ആന. എല്ലാവരും ഒന്ന് ഉറക്കെ പറഞ്ഞേ, ആന. ആ, നോക്കൂ മക്കൾ, നോക്കൂ, നമ്മൾ ആനയെ വരച്ചു കഴിഞ്ഞു ഇല്ലേ? ഇനി കണ്ണ് വരക്കാം. നമ്മൾ ആനയെ വരച്ചു കഴിഞ്ഞു അല്ലേ? ആനയുടെ നിറമെന്താ? കറുപ്പ് നിറം അല്ലേ? ആന വലിയ ആനയാണല്ലേ? നമുക്ക് ആനയ്ക്ക് നിറം കൊടുത്താലോ? ടീച്ചർ ക്രയോണ് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ആനയ്ക്ക് കറുപ്പ് നിറം കൊടുത്താലോ? ഇതാ ടീച്ചർ കറുപ്പ് ക്രയോൺ കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് കൊടുക്കാം. ആദ്യം നമുക്ക് എവിടെയാണ് ആനയ്ക്ക് നിറം കൊടുക്കേണ്ടത്? തുമ്പിക്കൈക്ക് കൊടുക്കാം അല്ലേ? നോക്കൂ, തുമ്പിക്കൈക്ക് നിറം കൊടുക്കുകയാണേ.
ശ്രദ്ധിക്കൂ മക്കൾ, തുമ്പിക്കൈ നീണ്ടുരുണ്ട കുഴല് പോലുള്ള തുമ്പിക്കൈയാണല്ലേ? നോക്കൂ. ഇനി നമുക്ക് ആനയുടെ തലയ്ക്ക് നിറം കൊടുക്കാം അല്ലേ? എല്ലാവരും ശ്രദ്ധിച്ചു നോക്കൂ. എല്ലാവരും ശ്രദ്ധിക്കണേ. ആനയുടെ തലക്കാണേ നിറം കൊടുക്കുന്നത്. ആനയുടെ നിറമെന്താ? ആ, കറുപ്പ് നിറം. എല്ലാവരും ശ്രദ്ധിക്കൂ. ആനയുടെ നിറം എന്താണ്? കറുപ്പ് നിറം. നമ്മളിപ്പോൾ എവിടെയാണ് ആനയ്ക്ക് നിറം കൊടുക്കുന്നത്? ആനയുടെ തലയ്ക്കാണ് അല്ലേ? ഇനി നമുക്ക് ആനയുടെ ചെവിക്ക് നിറം കൊടുക്കാം അല്ലേ? ആനയുടെ ചെവി വലിയ ചെവിയാണല്ലേ? മുറം പോലെയുള്ള ചെവിയില്ലേ? നോക്കൂ, എല്ലാവരും ശ്രദ്ധിച്ചു നോക്കൂ. ആനയുടെ ചെവി മുറം പോലെയുള്ള ചെവിയാണ്. അടുത്തത് നമുക്ക് ആനയുടെ വയറിന് നിറം കൊടുക്കാം അല്ലേ? എല്ലാവരും നോക്കൂ, ശ്രദ്ധിച്ചു നോക്കൂ. ശ്രദ്ധിക്കൂ മക്കൾ, ആനയുടെ വയറിനാണ് നിറം കൊടുക്കുന്നതല്ലേ? ശ്രദ്ധിക്കൂ മക്കൾ, ആനയുടെ നിറമെന്താ? ആ, കറുപ്പ് നിറം. എന്താണ്? കറുപ്പ് നിറം. ഇനി നമുക്ക് ആനയുടെ കാലിന് നിറം കൊടുക്കാം അല്ലേ? ആനയുടെ കാല് നല്ല തടിയുള്ള കാലാണല്ലേ? നോക്കൂ മക്കൾ, ആനയുടെ കാല് നല്ല തടിയുള്ള കാലാണ്. ഇത് ചൂല് പോലുള്ള വാലാണല്ലേ? ചെറിയ വാലാണ്, ചൂല് പോലുള്ള വാലാണ്. ഇപ്പോൾ ടീച്ചർ ആനയ്ക്ക് നിറം കൊടുത്തു കഴിഞ്ഞു. ഇതുപോലെ നിറം കൊടുത്ത ആനയെ ടീച്ചർ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവരും നോക്കൂ. കണ്ടോ മക്കൾ, കണ്ടോ നിറം കൊടുത്ത ആനയെ? എല്ലാവർക്കും ഇഷ്ടായോ? ആ, വലിയ ആനയാണല്ലേ? ആനയുടെ നിറം എന്താ? കറുപ്പ് നിറം അല്ലേ? കരയിലെ ഏറ്റവും വലിയ ജീവിയാണ് ആന. മക്കളൊന്ന് പറഞ്ഞേ, കരയിലെ ഏറ്റവും വലിയ ജീവിയാണ് ആന. ഈ കൂട്ടുകാരനെ ഇഷ്ടമായോ? നമുക്ക് ഈ കൂട്ടുകാരന് ഒരു പേര് കൊടുത്താലോ?
ടീച്ചർ പറയട്ടെ, എന്താ പേര്? കുട്ടി ശങ്കരൻ. എന്താ പേര്? കുട്ടി ശങ്കരൻ. എല്ലാവരും ഒന്ന് ഉറക്കെ പറഞ്ഞേ, കുട്ടി ശങ്കരൻ. ഒന്നുകൂടി ഉറക്കെ പറഞ്ഞേ, കുട്ടി ശങ്കരൻ. ഇതുപോലെ മുതിർന്നവരുടെ സഹായത്തോടെ മക്കൾ വീട്ടിൽ നിന്ന് ചെയ്യുമല്ലോ. ടാറ്റാ.
ക ഖ ഗ ഘ ങ ച ച ച ഛ ഞ ത ത ധ ധ ന പ ഫ പ ഭ മ തി ന തി തി ന തി തി ന തി.
ഹായ് മക്കളെ, എല്ലാവരും വളരെ സന്തോഷത്തിലാണല്ലോ. എന്താ കാരണം? ഉത്സവത്തിന് പോയോ? എന്തൊക്കെ കാഴ്ചകളാ കണ്ടത്? പല കാഴ്ചകളും കണ്ടല്ലേ? കളിപ്പാട്ടങ്ങൾ കണ്ടോ? പിന്നെയോ കുറേ ആളുകളുണ്ടല്ലേ? ആനയെ കണ്ടോ? എങ്ങനെയുള്ള ആനയെ കണ്ടത്? നെറ്റിപ്പട്ടമൊക്കെ കെട്ടി മുത്തുകുട ചൂടി വെഞ്ചാമരമൊക്കെ വീശി ആലവട്ടവും വീശി നിൽക്കുന്ന നല്ല ഭംഗിയുള്ള ആനയല്ലേ കണ്ടത്? ടീച്ചറും പോയി ഉത്സവത്തിന്. അപ്പോൾ കണ്ട ആനയുടെ ചിത്രം ടീച്ചർ കൊണ്ടുവന്നിട്ടുണ്ട്. നോക്കൂ, കണ്ടോ? ഇതാണ് ആ ചിത്രം. നമുക്കീ ചിത്രം ഇവിടെ വെക്കാം. കണ്ടോ മക്കളെ, ഇതാണ് ആ ചിത്രം. എന്ത് ഭംഗിയുള്ള ആനയാണ്, കണ്ടില്ലേ? നെറ്റിപ്പട്ടവും മുത്തുക്കുടയും വെഞ്ചാമരവും എല്ലാമുള്ള ആനയാണല്ലേ? ഇങ്ങനെയുള്ള ആനയല്ലേ ഉത്സവത്തിന് പോയപ്പോൾ കണ്ടത്? ടീച്ചറുടെ കയ്യിൽ ഈ ചിത്രത്തിൻ്റെ കുറേ ഭാഗങ്ങളുണ്ട്, കണ്ടോ? നമുക്കിത് ഇതുപോലെ യോജിപ്പിച്ചു വെക്കണം. നമുക്ക് ടീച്ചർക്കും മക്കൾക്കും കൂടി ഇതുപോലെ ഇത് യോജിപ്പിച്ചു വെക്കാം. എല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ, ടീച്ചറോടൊപ്പം ചെയ്യണം. കണ്ടോ, നമുക്ക് ഈ ഭാഗം ആദ്യം വെക്കാം. ഇത് ഏതു ഭാഗമാണിത്? നെറ്റിപ്പട്ടമുള്ള ഭാഗമാണല്ലേ? ആനയുടെ നെറ്റിപ്പട്ടമുള്ള ഭാഗമാണ്. ഇനി നമ്മൾ ഏതു ഭാഗമാണ് ചേർത്ത് വെക്കേണ്ടത്? ഈ ചിത്രത്തിൽ നോക്കൂ. ആ, ആലവട്ടമുള്ള ഭാഗമാണ് വെക്കേണ്ടതല്ലേ? അപ്പോൾ നമുക്ക് ആ ഭാഗം ഇവിടെ ചേർത്ത് വെച്ചാലോ? എവിടെയാ ഇത് വെക്കേണ്ടത്? ആ, നെറ്റിപ്പട്ടം കെട്ടിയ ഭാഗത്തിന്റെ മുകൾ ഭാഗത്താണ് വെക്കേണ്ടത്. ഇവിടെയാണല്ലേ? എല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിച്ചു നോക്കണം കേട്ടോ. കണ്ടോ മക്കളെ, നെറ്റിപ്പട്ടത്തിന് മുകളിലായി ആലവട്ടത്തിന്റെ ഭാഗം വെച്ചു അല്ലേ? ഇനി നമുക്ക് ഏത് ഭാഗമാണ് വെക്കേണ്ടത്? മുത്തുക്കുടയുള്ള ഭാഗമല്ലേ? നമുക്ക് വെക്കാം.
കണ്ടോ, ആനയുടെ നെറ്റിപ്പട്ടം കെട്ടിയ ഭാഗവും ആലവട്ടമുള്ള ഭാഗവും മുത്തുക്കുടയുള്ള ഭാഗവും നമ്മൾ വെച്ചു അല്ലേ? ഇനി നമ്മൾ ഏത് ഭാഗം ചേർത്ത് വെക്കണം മക്കളെ? ഒന്ന് പറഞ്ഞേ. ആനയുടെ തുമ്പിക്കൈ വേണമല്ലേ? കണ്ടോ, ആനയുടെ തുമ്പിക്കൈയും രണ്ട് കാലുകളുമുള്ള ഭാഗമാണ്. നമുക്കിത് ഈ ചിത്രത്തോട് ചേർത്ത് വെച്ചാലോ? കണ്ടോ മക്കളെ, നമ്മുടെ ആനയുടെ ചിത്രത്തിൻ്റെ തുമ്പിക്കൈയും രണ്ട് കാലുകളുമുള്ള ഭാഗം ഇവിടെ ചേർത്ത് വെച്ചല്ലേ? ഇനി നമുക്ക് ഒരു ഭാഗം കൂടി ഉണ്ടല്ലേ? ഏതാണ് ആ ഭാഗം? ദാ രണ്ട് കാലുകൾ കൂടിയുണ്ട്. നമുക്കതുകൂടി യോജിപ്പിച്ച് വെച്ചാലോ? കണ്ടില്ലേ, ഈ ഭാഗം നമുക്ക് ചേർത്ത് വെക്കാം. കണ്ടോ മക്കളെ, നമ്മുടെ ആനയുടെ രണ്ട് കാലുകളും ഇവിടെ വെച്ചു. കണ്ടോ ചിത്രം? നമ്മുടെ ഈ ചിത്രമാണോ ഇത്? അതെ അല്ലേ? ഈ ചിത്രം നമ്മൾ എവിടെയാ കണ്ടത്? എവിടെയാ കണ്ടത്? ഉത്സവത്തിന് പോയപ്പോൾ അമ്പലത്തിലാണ് കണ്ടതല്ലേ? അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഈ ചിത്രം? അപ്പോൾ നമുക്ക് ഒരു ആനയുടെ പാട്ട് പാടിയാലോ? എല്ലാവരും റെഡിയല്ലേ? പാടാം. ആന നല്ലൊരാന, കാട്ടിലുള്ളൊരാന, നാട്ടിലുമുണ്ടാന ചന്തമുള്ളൊരാന. ആന നല്ലൊരാന, കാട്ടിലുള്ളൊരാന, നാട്ടിലുമുണ്ടാന ചന്തമുള്ളൊരാന. വെളുവെളുത്ത ഭംഗിയുള്ള രണ്ട് കൊമ്പുകൾ, വിശറി പോലെ വീശിയാട്ടും രണ്ട് കാതുകൾ, വിശറി പോലെ വീശിയാട്ടും രണ്ട് കാതുകൾ. കാട്ടിലുള്ള കൂട്ടുകാരിൽ വമ്പനാണിവൻ, കാട്ടിലുള്ള കൂട്ടുകാരിൽ വമ്പനാണിവൻ. തുമ്പിക്കൈ വീശിയെത്തും ചന്തമുള്ളവൻ, തുമ്പിക്കൈ വീശിയെത്തും ചന്തമുള്ളവൻ. എല്ലാവർക്കും പാട്ടിഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ബായ്.
ക ഖ ഗ ഘ ങ ച ച ച ഛ ഞ ത ത ധ ധ ന പ ഫ പ ഭ മ തി ന തി തി ന തി തി ന തി.
പ്രിയ രക്ഷിതാക്കളെ, Kilikonchal എന്ന പരിപാടിയിലൂടെ ഒരു കുട്ടി ശൈശവഘട്ടത്തിൽ ആർജിക്കേണ്ട 5 വികാസ മേഖലകളെ അടിസ്ഥാനമാക്കിയാണ് തീം അവതരണം നടത്തുന്നത്. ഇപ്പോൾ ഇവിടെ അവതരിപ്പിച്ചത് ഉത്സവം എന്ന തീമാണ്. ഇതിലെ ഒന്നാം പ്രവർത്തനമായ സ്വതന്ത്ര സംഭാഷണം, കുട്ടികളോട് ടീച്ചർ ഉത്സവത്തെക്കുറിച്ച് സ്വതന്ത്രമായി സംസാരിക്കുകയും ചോദ്യങ്ങൾ ചോദിക്കുകയും ഉത്തരം പറയാനുള്ള അവസരം കുട്ടികൾക്ക് നൽകുകയും ചെയ്യുമ്പോൾ കുട്ടിയുടെ ഭാഷാവികാസം സാധ്യമാകുന്നു. രണ്ടാമത്തെ പ്രവർത്തനമായ കുത്തുകൾ യോജിപ്പിച്ച് ആനയുടെ ചിത്രം വരച്ച് നിറം കൊടുക്കുന്നതിലൂടെ കുട്ടികളുടെ സർഗാത്മകത, ക്രിയാത്മകത എന്നീ ശേഷികൾ വർദ്ധിക്കുകയും കുട്ടിയുടെ സൂക്ഷ്മപേശി വികാസം സംഭവിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം കുട്ടിക്ക് ഭാവിയിൽ എഴുത്തിനുള്ള ഒരു പ്രവണത ഉണ്ടാകുകയും ചെയ്യുന്നു. കൂടാതെ കണ്ണിൻ്റെയും കൈയുടെയും ഏകോപനം സംഭവിക്കുകയും ചെയ്യുന്നു. മൂന്നാമത്തെ പ്രവർത്തനമായ ജിഗ്സോ പസിൽ നിർമ്മാണം ആനയുടെ ചിത്രത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ യോജിപ്പിച്ച് ആനയുടെ രൂപം ഉണ്ടാക്കുമ്പോൾ കുട്ടിയിൽ ധാരണയുണ്ടാകുകയും അത് കുട്ടിക്ക് വൈജ്ഞാനിക വികാസത്തിന് സാധ്യമാകുകയും ചെയ്യുന്നു. ഇതോടുകൂടി ഉത്സവം എന്ന തീമിൻ്റെ ഒന്നാം ദിവസത്തെ പ്രവർത്തനം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത പ്രവർത്തനങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.